കൃഷി അറിവുകൾ പുതുതലമുറയ്ക്ക് കൈമാറി പുല്ലൂരിലെ ആദ്യകാല കർഷകൻ കെ.ഗോപാലൻ. അവസാനമായി വിളവെടുത്ത നെല്ല് കൊണ്ട് പുത്തരി സദ്യയും ഒരുക്കി.
65 വർഷമായി കൃഷിയിടത്തിലെ നിത്യസാന്നിധ്യമായ പുല്ലൂർ ചന്ദ്രാലയത്തിലെ കെ.ഗോപാലനാണ് സുഹൃത്ത് സംഗമവും വിളിച്ചുകൂട്ടി പുത്തരി സദ്യ നൽകിയത്. പരമ്പരാഗത കർഷകനായിരുന്ന പൂച്ചക്കാടൻ കേളു മണിയാണിയുടെ മക്കളിൽ ഗോപാലൻ മാത്രമായിരുന്നു നെൽകൃഷിയിൽ ഏർപ്പെട്ടിരുന്നത്. കുടുംബസ്വത്തായ അര ഏക്കർ വയലിലായിരുന്നു നെൽകൃഷി ഇറക്കിയിരുന്നത്. അര ഏക്കർ വയലിൽ നിന്ന് 80 പറ വിളവെടുക്കാനായി. വിളവെടുത്ത നെല്ലിന്റെ അരി കൊണ്ട് പുത്തരി സദ്യ ഒരുക്കി.
ഞങ്ങളുടെ കുടുംബം ഒരു കാർഷിക കുടുംബമാണ്. പച്ചക്കാടൻ കേളുമണിയാണ് ഇവിടുത്തെ ഒരു കൃഷിയുടെ ആളാണ്. ആ പാരമ്പര്യം ഞാൻ ഇതുവരെ നിലനിർത്തിക്കൊണ്ട് ഈ 77 വയസ്സ് വരെ എടുത്തു. 10-ാമത്തെ വയസ്സിൽ അച്ഛൻ്റെ കൂടെയാണ് കൃഷി പഠിച്ചത്. ഇനിയും കാലാവസ്ഥാ വ്യതിയാനവും തൊഴിലാളികളുടെ ലഭ്യതക്കുറവും ശാരീരിക അസ്വസ്ഥതയും കാരണം ഇതിനെടുക്കാൻ പറ്റാത്തൊരവ സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. എല്ലാ കുടുംബാംഗങ്ങളെയും ഒത്തുകൂട്ടി ഒരു പുത്തരി സദ്യ ഒരുക്കണം എന്ന ഉദ്ദേശത്തിലാണ് ഇത് നടത്തിയിട്ടുള്ളത്.
തന്റെ കൃഷി രീതികളും അറിവുകളും കുടുംബത്തിലെ പുതുതലമുറയ്ക്ക് കൈമാറാൻ ഗോപാലന് സാധിച്ചിരുന്നു. മകൻ പുഷ്പാകരന്റെ മക്കളായ അഭിരാമും അഭിനന്ദും വല്യച്ഛനിൽ നിന്നും കൃഷിപാഠങ്ങൾ പഠിച്ചു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും ഏറെ ശ്രദ്ധേയമായി.
നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല, മാരിവില്ലോ നിന്റെ വർണ്ണമാല, രാധയ്ക്കോ കാതുകളിൽ രാഗമാല. നന്ദലാല, ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല, മാരിവില്ലോ നിന്റെ വർണ്ണമാല, രാധയ്ക്കോ കാതുകളിൽ രാഗമാല, ആരും കാണാതെത്തുന്നു രാധ.
News bureau, Kanhangad.